തീരുവ ചുമത്തുന്നു, വലിയ രീതിയിലുള്ള ഭീഷണി ഉണ്ടാകുന്നു. പക്ഷേ ഇന്ത്യയോട് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കണമെന്നാണ് പല സാമ്പത്തിക വിദഗ്ധരും അമേരിക്കയ്ക്ക് നൽകുന്ന മുന്നറിയിപ്പ്. ആ മുന്നറിയിപ്പിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? ഇന്ത്യയെ അമേരിക്ക ഭയപ്പെടേണ്ട ആവശ്യകതയുണ്ടോ?
തീർച്ചയായിട്ടും. ഇപ്പോൾ പറയുന്നത് ഇന്ത്യക്കാരൊക്കെയാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തുള്ള സാമ്പത്തിക വിദഗ്ധരോ രാഷ്ട്രീയ നേതാക്കളോ ഒക്കെ ആണെങ്കിൽ നമുക്ക് തള്ളിക്കളയാമായിരുന്നു. പക്ഷേ ഇത് അമേരിക്കയിൽ തന്നെ വലിയ രീതിയിൽ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒന്നിനു പുറകെ ഒന്നായിട്ട് സാമ്പത്തിക വിദഗ്ധർ രംഗത്ത് വരികയും ട്രംപിന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുകയാണ്. നിങ്ങൾ ഈ ചെറിയ രാജ്യങ്ങളോട് കളിക്കുന്നത് പോലെ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത് പോലെ, കാനഡയെ ഭീഷണിപ്പെടുത്തുന്നത് പോലെ, മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളെ, അറബ് രാജ്യങ്ങളെ വിരട്ടി വരുതിക്ക് നിർത്തുന്നത് പോലെ നിങ്ങൾ ഇന്ത്യയോട് കളിക്കരുത്. ചിലരൊക്കെ അത് ചൈനയോടും കളിക്കരുത് എന്ന് പറയുന്നുണ്ട്. അതിനവർ പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടുന്നത് ഇന്ത്യയുടെ ജനസംഖ്യയാണ്. ഇന്ത്യ ഒരു വലിയ വിപണിയാണ്. അപ്പോൾ ഇന്ത്യയുടേതായ ഇന്ത്യ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ ഇന്ത്യ ഇപ്പോൾ കയറ്റുമതി ചെയ്യുന്നു. First quality, second quality, third quality എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളുണ്ട്. തുണി തന്നെ എടുക്കാം, ഫസ്റ്റ് ക്വാളിറ്റി കയറ്റുമതി ചെയ്യുകയാണ്. അത് നിങ്ങൾക്ക് ഇപ്പോൾ ഈ കയറ്റുമതിയിൽ ഇടിവുണ്ടായെന്നിരിക്കട്ടെ, ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ച് ഇന്ത്യയെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ ഇത് ഈ തുണിത്തരങ്ങൾ ഇന്ത്യയുടെ വിപണിയിൽ വിൽക്കും. ഇതിപ്പോൾ ഒന്നും രണ്ടും പേരല്ല ഇത് പറയുന്നത്, നിരവധി സാമ്പത്തിക വിദഗ്ധന്മാർ പറയുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വാഷിങ്ടണിലെ ന്യൂ സ്കൂളിലെ എക്കണോമിക് പ്രൊഫസറായ റിച്ചാർഡ് വൂൾഫ് രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം ഒരു റഷ്യൻ മാധ്യമപ്രവർത്തകന് നൽകിയ അഭിമുഖത്തിലാണ് ഈ കാര്യം അദ്ദേഹം പറയുന്നത്. റിക് സാഞ്ചസി എന്ന് പറയുന്ന റഷ്യൻ മാധ്യമപ്രവർത്തകന്, പത്രപ്രവർത്തകന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുകയാണ്, ഈ ട്രംപ് ഭയങ്കര മണ്ടത്തരമാണ് കാണിക്കുന്നത്, ഇന്ത്യയെ വിരട്ടി വരുതിക്ക് നിർത്താം എന്നുള്ളത് വലിയ അബദ്ധമാണ്. കാരണം ന്യൂഡൽഹി ഒരു വളരുന്ന സാമ്പത്തിക കേന്ദ്രമാണെന്ന്. കാരണം അവിടെയാണല്ലോ തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത്. എൻ്റെ ചരട് അവിടെയാണ് ഇരിക്കുന്നത്, കടിഞ്ഞാൺ അവിടെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ന്യൂഡൽഹി എന്തു ചെയ്യും? ലോകത്തിലെ മറ്റ് വളരുന്ന സമ്പദ് വ്യവസ്ഥകളുണ്ട്. ഉദാഹരണത്തിന് BRICS nations, Brazil, Russia, India, China, South Africa, ഈ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ബ്രിക്സ്. ഇതിൽ ബ്രസീലുമായിട്ട് ഇന്ത്യക്ക് വലിയ ആഴത്തിലുള്ള ബന്ധമുണ്ട്. ഈ അമേരിക്കൻ വിപണി തകർന്നാൽ അമേരിക്കയിലേക്ക് സാധനങ്ങൾ കയറ്റി അയക്കണ്ട എന്ന് ഇന്ത്യ വിചാരിച്ചാൽ ആ വസ്തുക്കൾ നേരെ ബ്രസീലിലേക്കും ചൈനയിലേക്കും പോകും, അതുപോലെ റഷ്യയിലേക്ക് പോകും. പിന്നെ യൂറോപ്യൻ യൂണിയനുമായിട്ട് ഇന്ത്യ ഇതാ കരാറിൽ ഏർപ്പെടാൻ പോകുന്നു. വ്യാപാര കരാർ എത്രയോ വർഷങ്ങളായിട്ട് ചർച്ചകൾ നടന്നു വരികയാണ്. അതിപ്പോൾ ഇന്ത്യ വളരെ വേഗത്തിലാക്കിയിരിക്കുന്നു.
വളരെ പെട്ടെന്ന് തന്നെ അതിലൊരു തീരുമാനമുണ്ടാകും. അങ്ങനെ തീരുമാനമുണ്ടായാലും നഷ്ടം അമേരിക്കയ്ക്കാണ്, ഇന്ത്യക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഇന്ത്യ അമേരിക്ക പോയാൽ വേറെ വിപണി ഇന്ത്യ കണ്ടെത്തും. ഇന്ത്യയുടെ തന്ത്രങ്ങൾ വളരെ വലുതാണ്. ഇത് റിച്ചാർഡ് വൂൾഫ് വെറുതെ പറയുകയല്ല. അദ്ദേഹം ബ്രിക്സ് നേഷനിൽ ഉള്ള ഈ ബ്രിക്സ് അംഗരാജ്യങ്ങൾ ചേർന്നെടുത്തിരിക്കുന്ന പല തീരുമാനങ്ങളെയും വിശകലനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഇത് പറയുന്നത്. ഉദാഹരണത്തിന് ഇപ്പോൾ തന്നെ ഇന്ത്യ റഷ്യയുമായിട്ട് വ്യാപാരം നടത്തുന്നത് ഇന്ത്യൻ രൂപയിലാണ്. അതുപോലെ ഇറാനിൽ നിന്ന് പ്രകൃതിവാതകം വാങ്ങുന്നത് ഇന്ത്യൻ രൂപയിലാണ്. UAE-യുമായിട്ട് കച്ചവടം നടത്തുന്നത് ഇന്ത്യൻ രൂപയിലാണ്. ഇങ്ങനെ പല രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ, ഇപ്പം മാലിദ്വീപ്, അതുപോലെ തന്നെ ബർമ്മ, മ്യാൻമർ.
അല്ല, ആ നീക്കങ്ങളും ട്രംപ് ആരംഭിച്ചിട്ടുണ്ടല്ലോ. 40 രാജ്യങ്ങളുടെ പുതിയ കമ്പോളം കണ്ടെത്തുക, അതോടൊപ്പം തന്നെ ചൈന സന്ദർശനം, ജപ്പാൻ സന്ദർശനം, ഇതിൻ്റെ എല്ലാം ആത്യന്തികമായ ലക്ഷ്യം ഇതാണ്, ട്രംപിന് പണി കൊടുക്കുക.
അതെ,
അത് അവിടുത്തെ സാമ്പത്തിക വിദഗ്ധർ ഉൾപ്പെടെ മനസ്സിലാക്കിയിട്ടും ട്രംപിന് മനസ്സിലാകുന്നില്ല.
ട്രംപിനത് മനസ്സിലാകാത്തതല്ല. ട്രംപ് ഈ രാഷ്ട്രീയമായിട്ട് ഇതിനെ മുതലെടുക്കാൻ നോക്കുകയാണ്. ട്രംപിൻ്റെ ഏറ്റവും വലിയ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഞാൻ മനസ്സിലാക്കിയത് എന്നോടൊരു സാമ്പത്തിക വിദഗ്ധൻ പറഞ്ഞതാണ്, ഈ യുദ്ധം മൂലം തകർന്ന് തരിപ്പണമാകുന്ന രാജ്യങ്ങൾ, ഉദാഹരണത്തിന് ഇപ്പോൾ ഗാസ വലിയ രീതിയിൽ നാശം സംഭവിച്ചിരിക്കുകയാണ്, കെട്ടിടങ്ങളെല്ലാം തകർന്നു അല്ലേ? അപ്പോൾ ഈ ഗാസ പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ട് വലിയ ഫണ്ടുകൾ വരും. നമുക്കറിയാം, ഈ ഗാസയിലെ ജനങ്ങളെ ജോർദാനിലേക്കും മറ്റും മാറ്റിയിട്ട് ഗാസ ഞങ്ങൾ പുനർനിർമ്മിച്ചു തരാം എന്ന് ട്രംപ് പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. അത് ഇതിൻ്റെ ഈ പുനർനിർമ്മാണത്തിൻ്റെ ടെൻഡർ പിടിക്കുന്നത് ട്രംപിൻ്റെ മകൻ ഓഹരിയുള്ള അല്ലെങ്കിൽ മകൻ നിയന്ത്രിക്കുന്ന ഒരു കമ്പനിയാണ്. ഒരു സാമ്പത്തിക വിദഗ്ധൻ എന്നോടിത് സന്ദർഭവശാൽ സംസാരിച്ചപ്പോൾ പറഞ്ഞാണ്. അപ്പോൾ അവർക്ക് കൂടി ഓഹരി പങ്കാളിത്തമുള്ള ഒരു കമ്പനി ഇതിൻ്റെ ടെൻഡർ എടുക്കുന്നു. ഈ ഇവിടേക്ക് ഇപ്പോൾ യുദ്ധം മൂലം നശിച്ച സ്ഥലത്തേക്ക് വലിയ രീതിയിൽ ഫണ്ടുകൾ, വിദേശ സഹായങ്ങൾ വരും. ഈ സഹായങ്ങൾ ഉപയോഗിച്ച് ഈ ഗാസയെ പുനർനിർമ്മിക്കുക, കെട്ടിടങ്ങൾ നിർമ്മിക്കുക, ആശുപത്രികളെല്ലാം തകർന്നു പോകും, ഇതെല്ലാം പുനർനിർമ്മിക്കുക. ഈ പുനർനിർമ്മാണം ഇവരേറ്റെടുക്കും. വലിയ തുകയാണ് ഒഴുകി വരുന്നതെന്നാണ് പറയുന്നത്. ഇത് ഒരു വലിയ കച്ചവടമായിട്ട് ലോകത്തെങ്ങും. അപ്പോൾ ഒരു വശത്ത് യുദ്ധമുണ്ടാക്കുക, യുദ്ധോപകരണങ്ങൾ വിൽക്കുക, അതിലൂടെ ലാഭം നേടുക. മറുവശത്ത് യുദ്ധത്തിൽ നശിച്ചു കഴിയുമ്പോൾ, ഇപ്പോൾ ഗാസ പോലെ തന്നെയാണ് ഉക്രൈനിലും വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഉക്രൈൻ്റെ പുനർനിർമ്മാണം പകരം എന്ത് ചെയ്യും? ഉക്രൈനിലെ ധാതു സമ്പത്ത് അതിങ്ങ് ഞങ്ങൾക്ക് തന്നേരെ, ഞങ്ങൾ എടുത്തോളാം. അപ്പോൾ ട്രംപിൻ്റെ കച്ചവടം ഇത് ശരിക്കു പറഞ്ഞാൽ ഒരു നീചതന്ത്രമാണ്.
എന്ന് വെച്ചാൽ ഒരാളിനെ കുരുതി കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ അതിനെ നശിപ്പിച്ചുകൊണ്ട് അവിടുന്ന് ലാഭം നേടുക എന്ന് പറയുന്നത് ഈ തന്ത്രം ആണ് ട്രംപ് പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ട്രംപിന് അതുകൊണ്ട് തന്നെ ഈ ഇന്ത്യയുമായുള്ള ഈ വിഷയത്തിൽ ഇത് അമേരിക്കയ്ക്ക് നഷ്ടമാണ്, അമേരിക്കൻ ജനതയ്ക്ക് ഇത് വലിയ തിരിച്ചടി ഉണ്ടാക്കും. അതുകൊണ്ടാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് നിങ്ങൾ ഇന്ത്യയോട് ഒരിക്കലും ഏറ്റുമുട്ടാൻ പോകരുത്. കാരണം 2028 ആകുമ്പോൾ ഇന്ത്യ ജർമ്മനിയെ പിന്തള്ളി മൂന്നാം സ്ഥാനത്തെത്തും. കാരണം ഇന്ത്യയുടെ വളർച്ച അങ്ങനെയാണ്. അത് അമേരിക്കയെന്നും വിചാരിച്ചാൽ തടയാൻ പറ്റില്ല. അമേരിക്ക ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഇറക്കുമതി തീരുവ വർധനയുണ്ടല്ലോ, അതുപോലും 0.9% മാത്രമേ സാമ്പത്തിക വളർച്ചയിൽ കുറവുണ്ടാക്കുകയുള്ളൂ. 6.5% ഇതിലാണ് നമ്മുടെ സമ്പദ് വ്യവസ്ഥ വളർന്നുകൊണ്ടിരിക്കുന്നത് 6.5%. നോക്കൂ, അതിൽ നിന്ന് 0.9% കുറഞ്ഞാൽ എത്ര വരും? വളരെ ചെറിയൊരു കുറവേ വരുള്ളൂ. ഇത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിന് വ്യക്തിപരമായിട്ട് വിഷയമൊന്നുമില്ല, പക്ഷേ ഈ അമേരിക്കയ്ക്ക് വലിയ വിഷയമാണ്. കാരണം അമേരിക്കയുടെ സാമ്പത്തിക വളർച്ച എന്ന് പറയുന്നതും ഏതാണ്ടിപ്പോൾ മുരടിപ്പിലാണ്. അതിൽ കൂടെ ഭീമമായ കടവും. ചൈനയ്ക്കും അതുപോലെ തന്നെ. അമേരിക്ക 30 ട്രില്യനാണ് GDP എങ്കിൽ ചൈന 19 ട്രില്യനാണ്. ഇന്ത്യ 4.19 ട്രില്യണിൽ നിൽക്കുന്നതേ ഉള്ളൂ. പക്ഷെ വലിയ കുതിപ്പ് വരുന്ന 2 വർഷം കൊണ്ടുണ്ടാക്കും എന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്, IMFൻ്റെ കണക്കുകൾ പറയുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഏണസ്റ്റ് ആൻഡ് യങ് എന്ന് പറയുന്ന സാമ്പത്തിക സർവേ നടത്തുന്ന ഗ്രൂപ്പ് അവരുടെ സർവേ ഫലം പുറത്തുവിട്ടിരിക്കുന്നു. ഇന്ത്യ 2028 ആകുമ്പോൾ മൂന്നാം സ്ഥാനത്തെത്തും എന്ന്. ഇന്ത്യയുടെ സാമ്പത്തിക കുതിപ്പിന് തടയിടാൻ അമേരിക്ക വിചാരിച്ചാൽ കഴിയില്ല എന്നും അവർ പറഞ്ഞു വെക്കുന്നു. ഞാൻ അതിൻ്റെ ആഴങ്ങളിലേക്ക് പോകുന്നില്ല. കാരണം ഈ ഇലക്ട്രിക് വാഹനങ്ങളുടെ നിർമ്മാണം, ചിപ്പുകളുടെ നിർമ്മാണം, ഇതിലൊക്കെ ഇന്ത്യ സ്വന്തമായിട്ട് ഒരു എന്താ പറയുക കൈമുദ്ര പതിപ്പിക്കാൻ പോവുകയാണ്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. പലരും വിദേശ കമ്പനികൾ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡിയായിട്ട് വരുന്നു. അവരിൻവെസ്റ്റ് ചെയ്യും, അത് മുന്നോട്ട് പോകും. അതിനൊന്നും തടയിടാൻ അമേരിക്കയ്ക്ക് കഴിയില്ല എന്ന് സാമ്പത്തിക വിദഗ്ധർ, പ്രത്യേകിച്ചും ഏണസ്റ്റ് ആൻഡ് യങ്ങിൻ്റെ പഠനങ്ങൾ വ്യക്തമാക്കും. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഈ റിച്ചാർഡ് വൂൾഫിൻ്റെ മുന്നറിയിപ്പിനെ കൂട്ടി വായിക്കേണ്ടത്. ട്രംപിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്നു, പക്ഷെ അത് അമേരിക്കയ്ക്ക് ആത്യന്തികമായിട്ട് ഗുണം ചെയ്യില്ല. അമേരിക്കയുടേതായ പ്രശ്നങ്ങൾ കൊണ്ട് സാമ്പത്തിക പ്രതിസന്ധിയിലാവും. ഇന്ത്യ അമേരിക്കയൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല, അതിന് സാധിക്കുകയുമില്ല. പക്ഷെ അമേരിക്ക സ്വയം നാശത്തിൻ്റെ പടുകുഴിയിലേക്ക് പോവുകയാണ്. ആ സമയത്ത് ഇന്ത്യയെ പോലൊരു നല്ല സുഹൃത്തിനെ കൈവിടരുത് എന്നാണ് റിച്ചാർഡ് വൂൾഫിനെ പോലെയുള്ള സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. അത് ഈ ട്രംപും അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റും ഒക്കെ എത്ര അനുസരിക്കും, എത്ര അതിനെ ഉൾക്കൊള്ളും എന്ന് നമുക്കറിയില്ല. എന്തായാലും ഒരു കാര്യം സത്യമാണ്, ഈ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചതുകൊണ്ട് ഇന്ത്യക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. അതിന് ബദൽ മാർഗങ്ങൾ ഇന്ത്യ തേടിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യ എന്താണ് ചെയ്യുക? വളരെ രഹസ്യാത്മകമായിട്ടാണ് കാര്യങ്ങൾ നീക്കുന്നത്. നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ ഭരണകൂടവും തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിൽ വലിയ രഹസ്യാത്മകത സൂക്ഷിക്കുന്നു. അത് മണത്തറിയാൻ, അത് മുൻകൂട്ടി കണ്ടെത്താൻ ഒന്നും അമേരിക്കൻ ചാരസംഘടനയ്ക്ക് പോലും കഴിയുന്നില്ല എന്നും സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞു വയ്ക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.